കുമ്പളങ്ങ കൊണ്ട് ദാ ഇങ്ങനൊരു കറി ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ വേഗം പോയി ഉണ്ടാക്കി നോക്കുള്ളൂ. ഇതെൻ്റെ അമ്മായിയമ്മ സ്പെഷ്യൽ കുമ്പളങ്ങ കറിയാണ്. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷം അമ്മച്ചിയുടെ കയ്യിൽ നിന്ന് എനിക്ക് കിട്ടിയ റെസിപ്പിയാണ് ഇത്. അപ്പോൾ ദേ ആദ്യം തന്നെ നമുക്ക് കുമ്പളങ്ങ തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് ക്ലീനാക്കി കഴുകിയെടുക്കണം. ഇനി നമുക്കിത് ചെറുതായിട്ട് വളരെ കനം കുറച്ച് വേണം ഇത് അരിഞ്ഞെടുക്കാനായിട്ട്. ഇപ്പം നമ്മുടെ കുമ്പളങ്ങയൊക്കെ ഇത് നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ കൂടെ ചേർത്ത് കൊടുത്ത് കുറച്ച് പച്ചവെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ ഒരു അഞ്ചെട്ട് ചുവന്നുള്ളി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഞെവടിയെടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വേവിക്കാനായിട്ട് വെക്കണം. ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് തേങ്ങ ചിരവിയെടുത്ത് ഒരു കപ്പ് തേങ്ങ ആവശ്യമായിട്ട് വരും. അത് ചിരവിയെടുത്തിട്ട് നമുക്ക് നല്ല പേസ്റ്റ് രൂപത്തിൽ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. നമ്മളുടെ വെന്ത് വരുന്ന കുമ്പളങ്ങയിലേക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങയുടെ കൂട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. നല്ല തിള വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം മറ്റൊരു പാത്രം എടുത്തിട്ട് നമുക്കതിലേക്ക് കടുക് താളിച്ചെടുക്കണം. കടുക് താളിച്ചെടുക്കാനായിട്ട് ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കുക. അതിലേക്ക് ചെറുതായിട്ടരിഞ്ഞ കുറച്ച് കൊച്ചുള്ളിയും പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. കറിക്ക് നല്ലൊരു നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നമ്മളുടെ ഈ താളിപ്പ് കറിയിലേക്ക് ചേർത്ത് കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് മൂടി വെച്ചിട്ട് പിന്നീട് മൂടി തുറന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഇതുവരെ ആരും ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ വേഗം തന്നെ പോയി ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അടിപൊളി കറിയാണ്. ചോറിനൊക്കെ നല്ലൊരു കോമ്പിനേഷനാണിത്. ചപ്പാത്തിയുടെ കൂടെ വേണമെങ്കിലും ഇത് കഴിക്കാം കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു കറിയാണ്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവർ വേഗം പോയി ട്രൈ ചെയ്തോളൂ. അപ്പോൾ ലൈക്ക് ചെയ്തോളൂ കേട്ടോ.